അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, കിബിലക്ക് നേരെ ടോയ്ലറ്റ് പണിയാമോ? കിബിലക്ക് അഭിമുഖമായി കാഷ്ടിക്കുകയും മൂത്രമൊഴിക്കുകയും ചെയ്യുന്ന രൂപത്തിൽ ടോയ്ലറ്റ് പണിയാമോ? ഇത് പല ആളുകൾക്കുമുള്ള ഒരു സംശയമാണ്, ഒരു തെറ്റിദ്ധാരണയാണ്. ഇവിടെ മനസ്സിലാക്കേണ്ടത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നേർക്ക് നേരെ ചില ഹദീസുകളിൽ പഠിപ്പിച്ചിട്ടുണ്ട്, കിബിലക്ക് നേരെ മുന്നിട്ടോ പിന്നിട്ടോ മലമൂത്ര വിസർജനം നടത്താൻ പാടില്ല. ഹദീസ് ഇപ്രകാരമാണ്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, ഇത് അതൈതുമുൽ ഗായിത്വ, നിങ്ങൾ ശൗചാലയത്തിലെത്തിയാൽ ഫലാ തസ്തഖ്ബിലുൽ അൽ കിബില, മുന്നിട്ടോ വലാ തസ്തദ്ബിറുഹ, പിന്നിട്ടോ ബി ബൗലിൻ വലാ ഗായിത്തിൻ, മലമൂത്ര വിസർജനം നടത്തരുത്. വലാകിൻ ഷരിക്കു ഔ ഗരിബു, നിങ്ങൾ കിബിലയുടേതല്ലാത്ത ദിശയിലേക്ക് മാറുക എന്നാണ് ഇതിൻ്റെ ആശയം. ഇവിടെ ഹദീസിലുള്ളത് കിഴക്കോ പടിഞ്ഞാറോട്ടോ മാറി ചെയ്യുക എന്നാണ്. പക്ഷേ അപ്പോൾ അന്ന് അവിടെ കിഴക്കും പടിഞ്ഞാറുമല്ല, മക്കയിൽ അല്ലെങ്കിൽ മദീനയിൽ കിഴക്കും പടിഞ്ഞാറുമല്ല നമ്മെ സംബന്ധിച്ചിടത്തോളം പടിഞ്ഞാറ് ഭാഗത്തായതുപോലെ അവർക്ക് പടിഞ്ഞാറ് ഭാഗത്തല്ല കിബില. അതുകൊണ്ടാണ് കിബിലയുടെ അതല്ലാത്ത ദിശയിലേക്ക് മാറി മലമൂത്ര വിസർജനം ചെയ്യാൻ വേണ്ടി ഹദീസിൽ പരാമർശം വന്നത്. ഇതാണ് ഈ വിഷയത്തിലുള്ളത്. ഇനി മറ്റു ചില റിപ്പോർട്ടുകൾ കൂടി ഈ വിഷയത്തിൽ വന്നിട്ടുണ്ട്. ഇമാം ഇബ്നു ഖുസൈമ റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അൻ മിർവാൻ അൽ അസ്ഫർ, മിർവാൻ അസ്ഫർ പറയുകയാണ്, റഅയ്തു ഇബ്നു ഉമറ അനാഖ റാഹിലതഹു മുസ്തഖ്ബിലൽ ഖിബ്ല, കിബ്ലയുടെ നേരെ തന്റെ വാഹന മൃഗത്തെ നിർത്തിയിട്ട് സുമ ജലസ യബൂലു ഇലൈഹ, കിബ്ലയുടെ നേരെ നിന്ന വാഹനത്തിന്റെ നേരെ തിരിഞ്ഞിട്ട് മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു മൂത്രമൊഴിക്കുന്നത് കണ്ടു. അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, അലൈസ ഖദ് നുഹി അൻ ഹാദ, ഇത് വിരോധിക്കപ്പെട്ടതല്ലേ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതെ, ഇന്ന മനുഹി അൻ ദാലിക ബിൽ ഫള, വിജനപ്രദേശത്ത് അഥവാ തടസ്സങ്ങളൊന്നുമില്ലാതെ വെളിം പ്രദേശത്താണെങ്കിൽ കിബിലക്ക് നേരെ ഇരുന്ന് മൂത്രമൊഴിക്കുന്നതും കിബിലക്ക് പിന്നിലാക്കി കിബിലയെ പിന്നിലാക്കി മൂത്രമൊഴിക്കുന്നതും അതുപോലെ തന്നെ കാഷ്ടിക്കുന്നതും വിരോധിക്കപ്പെട്ടതാണ്. ഫഇദാ കാന ബൈനക വബൈനൽ ഖിബ്ലത്തി ഷൈഉൻ, എന്ന കിബിലക്കും നിനക്കുമിടയിൽ എന്തെങ്കിലും ഒരു തടസ്സമുണ്ടെങ്കിൽ, ഒരു ഭിത്തിയോ ഒരു മറയോ ഉണ്ടെങ്കിൽ ഫലാ ബഅസ, പ്രശ്നമില്ല. അപ്പോൾ സഹോദരങ്ങളെ, ഒരു ഭിത്തി കൊണ്ടോ ഒരു മറ കൊണ്ടോ കിബിലക്കും നമുക്കുമിടയിൽ മറയുള്ള പക്ഷം നമുക്ക് ആ രൂപത്തിൽ മൂത്രമൊഴിക്കുന്നതിനും കാഷ്ടിക്കുന്നതിനും വിരോധമില്ല. ടോയ്ലറ്റുകൾ പ്രത്യേകിച്ച് മറയുള്ളവയാണ്, വെളിം പ്രദേശം പോലെയല്ല. അതുകൊണ്ട് കിബിലക്ക് അഭിമുഖമായി മൂത്രമൊഴിക്കുക എന്ന് പറഞ്ഞാൽ ഒരു വെളിം പ്രദേശത്ത് മറകളൊന്നുമില്ലാതെ നേരെ കിബിലക്ക് നേരെ നിന്ന് മൂത്രമൊഴിക്കുന്നതും അല്ലെങ്കിൽ കിബിലക്ക് പിന്നിലായി കിബിലയെ മുന്നിലാക്കിയോ പിന്നിലാക്കിയോ കാഷ്ടിക്കുകയും മൂത്രമൊഴിക്കുകയും ചെയ്യുന്നതും വിരോധിക്കപ്പെട്ടതാണ്. ഒരു മറയുണ്ടെങ്കിൽ പ്രശ്നമില്ല എന്ന് ഹദീസിൽ നിന്ന്, ഈ സംഭവത്തിൽ നിന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. എന്നിരുന്നാലും ടോയ്ലറ്റുകളൊക്കെ പണിയുമ്പോൾ കിബിലക്ക് അഭിമുഖമായി വരാതിരിക്കാൻ ശ്രദ്ധിക്കൽ വളരെ ഉചിതമായൊരു കാര്യമാണ് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.